ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡിന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. Mother chapter ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ metro president Anilkumar C C അധ്യക്ഷനായി.
ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡിന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണവും നടന്നു. തൊടുപുഴ പാപ്പുട്ടി ഹാളിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടുപുഴ മെട്രോ ക്ലബിൻ്റെ ശക്തനായ പ്രസിഡന്റും ഇന്ന് ഈ പുതിയ ക്ലബിന് കാരണഭൂതനും അതിനല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുകയും ലയൺ ബിനീഷിൻ്റെ ഒരു ലീഡ് വെച്ച് ഇങ്ങനെ ഒരു ക്ലബ്ബ് ഇന്നിവിടെ തുടങ്ങാനുള്ള എല്ലാ സാധ്യതയും കൊണ്ടുവരികയും അതുപോലെ തന്നെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്ന പ്രസിഡന്റുമായിട്ടുള്ള ലയൺ അനിൽകുമാർ സി സി, 167 ക്ലബിലെ മെമ്പേഴ്സുമായിട്ട് ഒരു പ്രത്യേക സൗഹൃദം എന്നും കാത്തു സൂക്ഷിക്കുന്ന, എല്ലാവരോടും ഏറ്റവും ഇമ്പമാർന്ന രീതിയിൽ പെരുമാറുവാനും ഒരു അടുപ്പം ഡെവലപ്പ് ചെയ്യാൻ കഴിവുള്ള എൻ്റെ പ്രിയ സുഹൃത്തും ഫസ്റ്റ് വൈസ് ഗവർണറുമായിട്ടുള്ള lion K B Shinekumar.
Mother ചാപ്റ്ററായ ലയൺസ് ക്ലബ്ബ് തൊടുപുഴ metro president Anilkumar C C അധ്യക്ഷനായി. ലയൺസ് ക്ലബ്ബ് തൊടുപുഴ ഗോൾഡിന്റെ president Shibu C Nair, secretary Anandan, treasurer Anil Koyikkal, first vice president Nived Shyam, second vice president Kiran Jose, മറ്റ് ഭാരവാഹികൾ എന്നിവർ ചുമതലയേറ്റു. ചടങ്ങിൽ GAT area leader advocate A V Vamanakumar മുഖ്യപ്രഭാഷണം നടത്തി.
കോൻ ബനേഗ ക്രോർപതി എന്ന പ്രോഗ്രാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അമിതാഭ് ബച്ചൻ എന്ന് പറയുന്ന ഒരു ഫിലിം സ്റ്റാറിനെ എല്ലാം തകർന്ന് തിരിച്ചു കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമായിരുന്നു KBC. അദ്ദേഹം പലതവണയും നടത്തി. ഒടുവിൽ പ്രേക്ഷകരുടെ നിർബന്ധം സഹിക്കവയ്യാതെ അദ്ദേഹം 2024-ൽ വീണ്ടും ആ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വന്നു. 16-ാമത്തെ എഡിഷൻ, KBCയുടെ 16-ാമത്തെ പതിപ്പ്. അത് ഓഗസ്റ്റിലായിരുന്നു പ്രോഗ്രാം തുടങ്ങിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഒരാളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നോർമലി കോൻ ബനേഗ ക്രോർപതിയുടെ ഒരു സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം കുറച്ച് ചോദ്യങ്ങൾ കൊടുക്കും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഉത്തരം ആരാണോ ചെയ്യുന്നത് അയാൾക്കാണ് ഹോട്ട് സീറ്റിലേക്ക് ഇരിക്കാനുള്ള അനുവാദം കിട്ടുക. അമിതാഭ് ബച്ചൻ മുമ്പിൽ ഇരിക്കാം. അങ്ങനെ അന്ന് ഒരു 10-ഓളം ആൾക്കാർ ഇരുന്നിട്ട് ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്യാണ്. എല്ലാം ചെറുപ്പക്കാരെ കുട്ടികളൊക്കെയാണ്. ടെക്കി സാവികളായ ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ച് പരിചയമുള്ള നല്ല ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും ഫാസ്റ്റായിട്ട് ഉത്തരം ടൈപ്പ് ചെയ്തത് 55 വയസ്സ് പ്രായമുള്ള ഒരാളായിരുന്നു.
First vice district governor K B Shinekumar, second vice district governor Jayesh V S, district cabinet treasurer Sibi Francis, district chief programme coordinator professor Samson Thomas, Idukki project coordinator Shins Sebastian, regional chairperson Sanal N N, regional GT coordinator Vinod Kannolil, zone chairperson Joshi George എന്നിവർ സംസാരിച്ചു.